അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, അള്ളാഹു നമ്മുടെ ഇരുത്തവും പറയലും കേൾക്കലുമെല്ലാം ഒരു സൽപ്രവർത്തനമാക്കി കബൂലാക്കട്ടെ. നമ്മുടെ പാകപ്പിഴവുകളെല്ലാം അള്ളാഹ് വിട്ടുപുറത്തു മാപ്പാക്കി തരട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഫോണിലൂടെ ഒരു വീഡിയോ കേട്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സങ്കടം തോന്നി. അത് നിങ്ങളുമായൊന്ന് ചർച്ച ചെയ്യണമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. അള്ളാഹു നമുക്ക് ഈമാൻ തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. കേരളക്കരയിലെ പ്രഭാഷണ സദസ്സുകളിലെ സബര്യ തേജസ് എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബഹുമാനപ്പെട്ട AM Noushad Baqavi ഉസ്താദ് ചിറയിൻകീഴ് ഉസ്താദ് അവറുകളുടെ ഒരു പ്രഭാഷണ ശകലം അടർത്തിയെടുത്തുകൊണ്ട് നാട്ടിൽ ഫിത്നയുണ്ടാക്കാൻ, കുഴപ്പമുണ്ടാക്കാൻ ഒരു തൊപ്പിയിട്ട ഒരു മൊല്ലാക്കയുടെ ഒരു ക്ലിപ്പ് എനിക്ക് കാണാൻ ഇടയായി.
നൗഷാദ് ബാഖവി എന്ന അറിയപ്പെടുന്ന ഒരു പ്രഭാഷകൻ, ആ വ്യക്തി ജനങ്ങളെ പച്ചയായ ഷിർക്കിലേക്ക് ക്ഷണിക്കുന്ന വാക്കുകൾ, വാചകങ്ങൾ. നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിലെ ഹൈന്ദവർ, അവർക്ക് ഓരോ പ്രദേശങ്ങളിലും ഓരോ ദേവന്മാർ, ഓരോ ദേവിമാർ അവർ ആരാധിക്കുന്നുണ്ട്, ആരാധ്യന്മാരായി അവർ കാണുന്നുണ്ട്. ഓരോ നാടിനും ഓരോ പ്രദേശത്തിനും പ്രത്യേകം പ്രത്യേകം ദൈവങ്ങളാണ്. അതേ വിശ്വാസം കടമെടുത്തുകൊണ്ടാണ് ഓരോ നാടുകളിലും ഓരോ മക്കാം, ആ മക്കാം കേന്ദ്രീകരിച്ച് ഓരോ ഔലിയ. തികഞ്ഞ ബഹുദൈവത്വത്തിൻ്റെ വിശ്വാസം, ഷിർക്കിൻ്റെ വിശ്വാസം, ആ വിശ്വാസമാണ് ഈ ആളുകൾ പ്രചരിപ്പിക്കുന്നത്. അമ്പലങ്ങളിൽ ഇതര ദൈവങ്ങളെ ആരാധിക്കുന്നതിൻ്റെ ഭാഗമായി നടത്തുന്ന ഉത്സവങ്ങൾ പോലെ ഇതേപോലെയുള്ള വല്യപ്പമാരെയും മറ്റും അവർക്ക് നേർച്ചയാക്കാനും അവരോട് പ്രാർത്ഥിക്കുവാനും അതേപോലെ കോപ്പിയടിച്ച് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് ഈ ഉറൂസുകളും നേർച്ചകളുമൊക്കെ തന്നെ. ഇതേപോലെയുള്ള ഉത്സവങ്ങളും ഉറൂസുകളും നടത്തുന്നത് എത്രമാത്രം ഗൗരവമേറിയ വിഷയമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രഭാഷകന്മാരെ ശ്രദ്ധിക്കുക. ഇസ്ലാം കടുത്ത ഭാഷയിൽ വിലക്കിയിട്ടുള്ള ശുദ്ധമായ ഷിർക്കിലേക്കും ബിദ്അത്തുകളിലേക്കും ഖുറാഫാത്തുകളിലേക്കുമാണ് ഇവർ ക്ഷണിക്കുന്നത്.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വർഗീയ ഫാസിസ്റ്റുകൾ പള്ളി പൊളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കുന്നു. അതുപോലെ മുസ്ലിം വീടുകൾ JCB ഉപയോഗിച്ച് തച്ച് തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്നു. പള്ളിക്കകത്ത് ഹൈന്ദവ പുരാണങ്ങൾ പറഞ്ഞ് പൂജ നടത്തുന്നു. അതുപോലെ പള്ളികൾ അമ്പലങ്ങൾ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോടതികൾ പോലും അവർക്കനുകൂലമായി സംഘപരിവാരങ്ങൾക്കും സംഘികൾക്കും അനുകൂലമായി വിധി പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അഭിനവ കാലഘട്ടത്തിന് ഇന്ത്യയുടെ അവസ്ഥയാണ്, നമ്മുടെ നാടിൻ്റെ അവസ്ഥയാണ്. ഒരു ഭാഗത്ത് അങ്ങനെയാണെങ്കിൽ നിരീശ്വരവാദത്തിലൂടെയും യുക്തിവാദത്തിലൂടെയും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെയും അള്ളാഹുവിൻ്റെ പ്രവാചകനെയും തിരുസുന്നത്തുകളെയും അപകീർത്തനപ്പെടുത്തുകയും കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം മറ്റൊരു വശത്ത്. അങ്ങനെ ഈ സമയത്ത് ഒരു ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി തൊപ്പി ധരിച്ച്, ഖുർആൻ ഓതുന്ന നാവ് കൊണ്ട് തൊപ്പി ധരിച്ച് ഒരു പണ്ഡിത വേഷധാരി എന്ന് പറയാനാണ് ആഗ്രഹിക്കുക. ഒരു പണ്ഡിത വേഷധാരി കേരളക്കരയിലെ പ്രഭാഷണ മേഖലയിലെ ഇതിഹാസം എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുടെ അറിവിന്റെ ദിശാബോധം നഷ്ടപ്പെട്ട ആളുകളെ ഉന്നത സദാചാര ബോധത്തിലേക്ക് നയിക്കുന്ന പ്രഭാഷകൻ ബഹുമാനപ്പെട്ട നൗഷാദ് ബാഖവി. അദ്ദേഹം ഒരു പ്രഭാഷകൻ എന്ന് മാറ്റി നിർത്തി അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനം ഉണ്ടല്ലോ, അദ്ദേഹം ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനം ആരും തിരിഞ്ഞു നോക്കാത്ത, അവിടെ മതമില്ല, ജാതിയില്ല, കൊടിയുടെ നിറങ്ങളില്ല, വർഗങ്ങളില്ല, ഒന്നുമില്ല, ആരും തിരിഞ്ഞു നോക്കാത്ത കുറെ സാധുക്കളെ സ്വന്തം നെഞ്ചോട് ചേർത്തു പിടിച്ച് അണച്ചു പിടിക്കുന്ന ഏറ്റവും വലിയൊരു തണൽ മരം എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം.
തിരിഞ്ഞു അച്ചിമാരുടെ തത്തരങ്ങൾ ഒന്നാം തുമ്പിയുള്ളവളുടെ മക്കളും പോകുന്നടത്തര തുമ്പിതുള്ള നമ്മളെ ഒന്നാമത്തെ ജമ്മി തമ്പുരാനാണ്.
ഇതാണ് തമ്പുരാൻ. ഏത്?
അത് ശരി.
കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രശംസനീയമായ ഒരു നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട നൗഷാദ് ബാഖവി ഉസ്താദ്, അദ്ദേഹത്തെ പറ്റി പറയുന്ന അപവാദം ഒന്ന് ചിന്തിക്കണം. അദ്ദേഹം കള്ളുകുടിച്ചു എന്നല്ല, അദ്ദേഹം വ്യഭിചരിച്ചു എന്നല്ല, അദ്ദേഹം അല്ലെങ്കിൽ കളവ് പറഞ്ഞു എന്നൊന്നുമല്ല അദ്ദേഹത്തെ കുറിച്ച് പറയുന്ന അപവാദം. മആദല്ലാ, അദ്ദേഹം ശിർക്കിലേക്ക് ആളുകളെ നയിക്കുന്നു, അദ്ദേഹം ശിർക്ക് ചെയ്യുന്ന ആളാണ്, ശിർക്കിലേക്ക് ആയിരക്കണക്കിന് ആളുകളെ ക്ഷണിക്കുന്നു എന്നാണ് അദ്ദേഹത്തെ പറ്റി തൊപ്പിയിട്ട, ഖുർആൻ ഓതുന്ന നാവ് കൊണ്ട് തൊപ്പിയിട്ട പണ്ഡിത വേഷയായ ഒരു മുല്ലാക്ക് വിളിച്ചു പറയുന്നത്. മആദല്ലാ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര എത്ര മോശമായൊരു പദപ്രയോഗമാണ് അവിടെ. ഒരു മുസ്ലിമിനെ കുറിച്ച് പറയാൻ പറ്റുന്ന കാര്യമാണോ ആ മുല്ലാക്ക പറയുന്നത്? ശിർക്ക് ചെയ്തു എന്നാണ്. ഏത് സമയത്താണ് എൻ്റെ പ്രിയമുള്ളവർ ഇത് പറയുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഏത് സമയത്താണ് ഇത് പറയുന്നത്? പരിശുദ്ധമായ റജബിന്റെയും ശഅബാനിന്റെയും ദിനരാത്രങ്ങളിലൂടെ സഞ്ചരിച്ച് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ എന്നൊക്കെ നമ്മൾ ദുആ ചെയ്ത് റജബിനെ ആദരിച്ച് ശഅബാനിന്റെ രാവിരവുകൾ നാം ഒരുപാട് സൽക്കർമ്മങ്ങൾ അഭികലിപ്പിച്ച് പരിശുദ്ധമായ റമളാനിലേക്ക് നമ്മൾ എത്തുന്ന സമയം, ആ സമയത്ത് മുസ്ലിമീങ്ങൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കാൻ, മുസ്ലിമീങ്ങൾക്കിടയിൽ അദ്ദേഹം തെറ്റിദ്ധാരണയുണ്ടാക്കാൻ അദ്ദേഹം ധരിച്ചിരിക്കുന്ന തൊപ്പിയെങ്കിലും അദ്ദേഹത്തിനൊന്ന് മാനിക്കാമായിരുന്നില്ലേ? അദ്ദേഹം ധരിച്ചിരിക്കുന്ന തൊപ്പി, മുമ്പൊക്കെ തൊപ്പി ഇല്ലാതെയാണ് പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ആളുകളെ പറ്റിക്കാൻ പുതിയ കോലത്തിൽ ഇറങ്ങിയെന്ന് മാത്രം. ഇപ്പൊ തൊപ്പിയൊക്കെ ധരിച്ച് വലിയ വലിയ ആയത്തുകളൊക്കെ ഓതി ആളുകളെ ഫിത്നയിലാക്കാൻ. എൻ്റെ പ്രിയമുള്ളവരെ, ചീപ്പ് പബ്ലിസിറ്റിക്കാണ് എത്രയോ കാര്യങ്ങൾ ചെയ്യാൻ കിടക്കുന്നു, എത്രയോ ചെയ്യാൻ കിടക്കുന്നു. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അദ്ദേഹം ധരിച്ചിരിക്കുന്ന ആ തൊപ്പിയെ അല്ലെങ്കിൽ ഖുർആൻ ഓതുന്ന നാവിനെ അദ്ദേഹത്തിനൊന്ന് പരിഗണിക്കാമായിരുന്നു. എത്രയോ നാളുകളായി കേരളത്തിൽ ചർച്ച ചെയ്യുന്ന വിഷയമാണിത്.
പഴയ കള്ള് പുതിയ കുപ്പിയിൽ കൊണ്ടുവരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ചർച്ച ചെയ്ത് പണ്ഡിതന്മാർക്കിടയിൽ ചർച്ച ചെയ്ത് ചർവിത ചർവണം നടത്തി എത്രയോ വേദികൾ, തുറന്ന വേദികൾ പോലും സംവദിച്ചിട്ടുള്ള കാര്യമാണ് ഇതെല്ലാം. വീണ്ടും ഈ പരിശുദ്ധമായ റമളാൻ പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ സമൂഹത്തെ, സമുദായത്തെ അള്ളാഹുവിലേക്ക് നയിക്കേണ്ടതിന് പകരം ഒരു പണ്ഡിതനെ കുറിച്ച്, ഖുർആൻ പഠിച്ച അല്ലെങ്കിൽ ഖുർആൻ പ്രബോധനം നടത്തുന്ന ഒരു പണ്ഡിതനെ കുറിച്ച് ശിർക്ക് ചെയ്തു, ശിർക്കിലേക്ക് ആളെ നയിക്കുന്നു എന്ന് പറയാൻ നാണമുണ്ടോ മൊല്ലാക്കക്ക്? നാണമുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അദ്ദേഹം അദ്ദേഹത്തിനെ കുറിച്ചൊന്ന് വിലയിരുത്താമായിരുന്നില്ലേ? ബാക്കിയെല്ലാം പോട്ടെ, ശിർക്ക് ചെയ്തു എന്നാ പറയണേ. ഇതൊരു മറുപടി പ്രഭാഷണമായിട്ട് നിങ്ങൾ കാണരുത് ഒരിക്കലും. ഞാനിതിനൊരു മറുപടി പ്രഭാഷണമായി, അദ്ദേഹത്തിന്, ആ മനുഷ്യനൊരു മറുപടി പ്രഭാഷണമായി നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇതൊരു കേട്ടപ്പോൾ മനസ്സിൽ നിന്ന സങ്കടം നിങ്ങളോട് പ്രതികരിക്കുന്നു എന്ന് മാത്രം. ഞാൻ ഏറെ സ്നേഹിക്കുന്ന, ഞാൻ ഏറെ വ്യക്തിബന്ധം പുലർത്തുന്ന ഒരു ഉസ്താദാണ് ബഹുമാനപ്പെട്ട നൗഷാദ് ബാഖവി ഉസ്താദ്. ശിർക്കെന്ന് പറഞ്ഞാൽ എന്താ? അദ്ദേഹം വലിയ വാറോല മുഴക്കുന്നുണ്ട്, ശിർക്ക് പ്രസംഗിച്ചു, അല്ലെങ്കിൽ ശിർക്കിന എന്താ ശിർക്കെന്ന് പറഞ്ഞാൽ? ശിർക്കെന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹു അല്ലാത്തൊരു ദൈവത്തെ ആരാധിക്കലാണ്. കേരളക്കരയിൽ ഈ വർഷ ഇത്രയും കൊല്ലങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു പ്രഭാഷണത്തിൽ നൗഷാദ് ബാഖവി ഉസ്താദ് മതവിജ്ഞാന സദസ്സുകളിൽ അല്ലെങ്കിൽ അവിടെ വ്യക്തി ജീവിതങ്ങളിൽ ഒരാളോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അള്ളയല്ലാത്തൊരു ദൈവമുണ്ട്, അള്ളാഹു അല്ലാത്തൊരു സൃഷ്ടാവുണ്ട്, അതിനെ നിങ്ങൾ ആരാധിക്കണമെന്ന് പറഞ്ഞു? അതല്ലേ ശിർക്ക്? അതാണല്ലോ ശിർക്ക്. അല്ലാതെ എന്തെങ്കിലുമൊക്കെ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി, ആളുകൾക്കിടയിൽ വലിയ ആളാകാൻ വേണ്ടി എന്തെങ്കിലും വിടുവായുത്തം പറഞ്ഞ് ഒരു തൊപ്പി ധരിച്ച് താടി നീട്ടി വളർത്തി 2-3 ആയത്തുകളും ഓതി എന്തെങ്കിലും അർത്ഥം വെച്ചാൽ എന്താണ് ഇവിടെ നടക്കുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളൊന്ന് ആലോചിക്കുക. അങ്ങനെ വേറൊരു ദൈവമുണ്ട്, നിങ്ങൾ വേറൊരു അള്ളാഹ് അല്ലാതെ മറ്റൊരു സൃഷ്ടാവുണ്ട് എന്ന് പറയുന്നയാളാണോ നൗഷാദ് ബാഖവി? മആദല്ലാ, അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്താണ് ഇവിടെ നടന്നത്? തൃശ്ശൂർ ജില്ലയിലെ വരവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹം അവിടുത്തെ വരവൂർ ഉറൂസ് മുബാറക്കിന് വേണ്ടി പ്രഭാഷണം നടത്തി. വരവൂർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു വലിയ മഹാനുഭാവൻ, അവിടെ സ്നേഹത്തോടെ ആളുകൾ വല്യുപ്പ എന്ന് വിളിക്കുന്ന ഒരു മഹാനുഭാവൻ, തന്റെ ജീവിതവും ജീവനും അള്ളാഹുവിന് വേണ്ടി സമർപ്പിച്ച് ജീവിതം സ്വായത്തമാക്കിയ മഹാരഥനായ വരവൂര് മസ്താനുപ്പ. ആ മഹാനുഭാവന്റെ ഹദ്റത്തിൽ നടത്തപ്പെടുന്ന ഉറൂസ് മുബാറക്ക്, അവിടുത്തെ അവസ്ഥ എന്താ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ ഇന്ന് വരവൂർ, തൃശ്ശൂർ ജില്ലയിലെ വരവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് പോയാൽ അവിടെ മനോഹരമായൊരു പള്ളി കാണാം. മനോഹരമായൊരു പള്ളി, നൂറുകണക്കിന് ആളുകളാണ് അവിടെ മഹാനുഭാവന്റെ ഹദ്റത്തിൽ ബറക്കത്തിന് വേണ്ടി വരിക. അവിടെ എത്ര പേര് വന്നാലും അവിടെ ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, വർഗമില്ല, കൊടിയുടെ നിറമില്ല, ഒന്നുമില്ല. ആര് വന്നാലും അവർ സുഭിക്ഷമായ വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കാൻ അവിടെ സൗകര്യമുണ്ട് എല്ലാ ദിവസവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ മഹാനുഭാവന്റെ ജീവിതത്തിന്റെ പ്രവർത്തന മേഖലകളിൽ ആ നാട് വലിയ അള്ളാഹുവിലേക്ക്, ഇലാഹി സ്മരണയിലേക്ക് അടുപ്പിച്ചൊരു നാട്. അങ്ങനെ ഒരു ദീനി വിളയിടമാണ് വരവൂർ എന്ന് പറയുന്ന സ്ഥലം. ആ സ്ഥലത്ത് ഉറൂസ് മുബാറക്കിന് ബഹുമാനപ്പെട്ട നൗഷാദ് ബാഖവി ഉസ്താദ് പ്രഭാഷണം നടത്തി. ആ പ്രഭാഷണം നടത്തുമ്പോൾ അവിടെയുള്ള ആളുകൾക്ക് വേണ്ടി, അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രഭാഷണം നടത്തിയത് എവിടെയാണ്? വരവൂർ. കേരളത്തിലെ കാസർഗോഡോ കണ്ണൂരോ വയനാടോ തിരുവനന്തപുരം ജില്ലയിലോ അല്ല, വരവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വരവൂര് വല്യുപ്പ എന്ന് പറയുന്ന മഹാനുഭാവന്റെ ഹളറത്തിൽ അവിടുത്തെ ഉറൂസിന്റെ ആണ്ട് നേർച്ചയ്ക്ക് മഹാനെ കുറിച്ച് നൗഷാദ് ബാഖവി ഉസ്താദ് അവിടെ കൂടിയ ആളുകളോട് മഹാന്റെ മതങ്ങൾ. സ്വാഭാവികമായും ഞാനൊക്കെ ഒരുപാട് നൗഷാദ് ബാഖവി ഉസ്താദുമായിട്ട് സംസാരിക്കുമ്പോൾ വരവൂര് മഹത്വത്തെപ്പറ്റി, വരവൂരുണ്ടായ അല്ലെങ്കിൽ വരവൂരിൽ നിന്നും തനിക്കുണ്ടായ അനുഭവത്തെപ്പറ്റി പലപ്പോഴും വാചാലമായി സംസാരിക്കുന്ന നേരിട്ട് കേട്ടയാളാണ് ഞാൻ. അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായ പല അനുഭവങ്ങളും പകച്ചു നിന്ന് പോയ പല സന്ദർഭങ്ങളിലും മഹാനായ വരവൂര് മസ്താനുപ്പാന്റെ വലിയൊരു കറാമത്ത് നൗഷാദ് ബാഖവി ഉസ്താദിന്റെ ജീവിതത്തിലുണ്ടായ അനുഭവം അദ്ദേഹം ഞങ്ങളോട്, ഞാനടക്കമുള്ള എന്നോടൊക്കെ നേരിട്ട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും അനുഭവമുള്ളവർ വൈകാരികമായി സംസാരിക്കുന്നതിൽ എന്താണ് ഇപ്പൊ തെറ്റ്? ഇപ്പൊ എനിക്കൊരു കാര്യത്തെക്കുറിച്ച് എനിക്ക് അനുഭവമുണ്ടെങ്കിൽ എനിക്ക് ഇപ്പൊ നൗഷാദ് ബാഖവി ഉസ്താദിനെ കുറിച്ച് എനിക്ക് വ്യക്തിപരമായി എനിക്കറിയാവുന്നത് കൊണ്ടാണ് അദ്ദേഹം ശിർക്ക് ചെയ്തു, ശിർക്കിലേക്ക് ആളെ ക്ഷണിച്ചു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാതൊരു വൈകാരിക തോന്നി. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ചിന്തിച്ചേ, അത്ര നല്ല ആത്മാർത്ഥതയുള്ള മൊല്ലാക്കയായിരുന്നെങ്കിൽ ആ ഉസ്താദ് പറയുന്ന ആ ക്ലിപ്പിന് ഒരു 5 മിനിറ്റ് മുമ്പ് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒളിച്ചിരുന്ന് പ്രസംഗിച്ചതല്ലല്ലോ, പരസ്യമായി ഇന്നും യൂട്യൂബിൽ നിങ്ങൾ നോക്കിയാൽ വരവൂര് മസ്താനിൽ പ്രസംഗിച്ച മഹാനൻ ഹളറത്തിൽ പ്രസംഗിച്ച പ്രഭാഷണം ലൈവായി ഇന്നും കിടപ്പുണ്ട്. നൗഷാദ് ബാഖവി ഉസ്താദിന്റെ ഒഫീഷ്യൽ പേജിൽ ഇന്നും ആ പ്രസംഗം ഫുള്ള് കിടപ്പുണ്ട്. ആ പ്രസംഗത്തിന്റെ ഈ ക്ലിപ്പ് അദ്ദേഹം ഇടുന്നതിന്റെ കട്ടെടുത്ത് മോഷ്ടിച്ചെടുത്ത് ആളുകൾക്കിടയിൽ ഒരു ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്ന ആ മൊല്ലാക്കയുടെ ആ ഒരു പ്രവർത്തനത്തിന്റെ ഒരു 5 മിനിറ്റ് മുമ്പ് ഉസ്താദിന്റെ പ്രസംഗം ഒന്ന് കേട്ടു നോക്കിയേ. അദ്ദേഹം ഒരു അനുഭവം അവിടെ പറയുന്നത് നമുക്ക് കാണാം. ആ വരവൂര് മസ്താന്റെ അടുത്ത് മഹാന്റെ അടുത്ത് കഴിഞ്ഞ വർഷം പ്രഭാഷണത്തിന് സിയാറത്തിന് വേണ്ടി വന്നപ്പോ ഒരു മനുഷ്യൻ വന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞൊരു വലിയ ബിസിനസ് ഞാൻ നടത്താൻ ഉദ്ദേശിക്കുകയാണ്, ഒരു വലിയ കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ്, എല്ലാ പേപ്പറുകളും ശരിയായി, എനിക്കിനി പോയാൽ മതി, ബാക്കിയെല്ലാം ശരിയാണ്, ഉസ്താദ് ദ്വാരക്കണം. നൗഷാദ് ബാഖവി ഉസ്താദിനോട് ആ മനുഷ്യൻ വന്ന് പറയുന്നു, കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ്, ബിസിനസിന്റെ പേപ്പറൊക്കെ ശരിയായി, ഇൻഷാ അല്ലാഹ് ഇനി പോയാൽ മാത്രം മതി, നിങ്ങൾ ദ്വാരക്കിൻ എന്നിപ്പോ ദുആ വസിയത്ത് ചെയ്യുമല്ലോ. അപ്പൊ ഉസ്താദ് പറഞ്ഞ എന്താ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് നൗഷാദ് ബാഖവി ഉസ്താദ് പറഞ്ഞു എന്നാണ്. അപ്പൊ ആ മനുഷ്യൻ ചോദിക്കുന്നുണ്ട്, ഉസ്താദെ തൗഫീഖ് കിട്ടിയത് കൊണ്ടാണല്ലോ പേപ്പറെല്ലാം വന്നത്, ഇനി പോയാ മതിയല്ലോ. അപ്പൊ അള്ളാഹ് നൗഷാദ് ബാഖവി ഉസ്താദ് പറയുന്നുണ്ട്, അതിനും അള്ളാഹിന്റെ തൗഫീഖ് വേണം.
ജീവിതത്തിലെ ഒരുപാട് അത്ഭുതങ്ങൾ നടന്ന അനുഭവങ്ങൾ ഉണ്ടായ ഒരുപാട് കറാമത്തുകൾ കണ്ണിന്റെ മുന്നിലൂടെ മിന്നി മറഞ്ഞുപോയ ആണ്ടാണ് ഈ വർഷത്തെ ആണ്ട്. ഒരുപാട് പ്രത്യേകതകളുള്ള ആണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ വർഷം ഞാൻ കൊടിയുയർത്തുമ്പോഴല്ല, കൊടിയുയർത്തി ഈ വിനീതൻ ദുആ ചെയ്ത് അവിടെ ഇറങ്ങുമ്പോൾ ഒരു സഹോദരൻ വന്ന് പറഞ്ഞു, ഉസ്താദെ ജിദ്ദയിൽ ഒരു വലിയ ബിസിനസ്സൊക്കെ റെഡിയായിട്ടുണ്ട്, ഇൻഷാ അള്ളാഹ് ഒരാഴ്ചക്കകത്ത് ഞാൻ പോവും, ഉസ്താദ് ദുആ ചെയ്യണം. ഞാൻ പറഞ്ഞു അള്ളാഹു തൗഫീക്ക് തരട്ടെ, ഞാൻ പറഞ്ഞു അള്ളാഹു തൗഫീക്ക് തരട്ടെ. അപ്പോൾ അദ്ദേഹം ആ മക്കാമിന്റെ മുമ്പ് നിന്നുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ കസേര ഇരിപ്പുണ്ട്, ആ മക്കാമിന്റെ മുമ്പ് നിന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു തൗഫീക്ക് ചെയ്യട്ടെ എന്നോ, തൗഫീക്ക് ചെയ്തോണ്ടല്ലേ ഞാൻ പോകുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തൗഫീക്ക് ചെയ്തില്ലല്ലോ, എല്ലാം ഓക്കെ അല്ലേ ഉള്ളൂ. ഈ വർഷം പതാക ഉയർത്തിയിട്ട് അവിടെ നിന്ന് ദുആ കഴിഞ്ഞിറങ്ങുമ്പോൾ എന്നോട് പറഞ്ഞു, ഉസ്താദേ, ഞാൻ പറഞ്ഞു പോയില്ലേ, എല്ലാ പേപ്പറും ശരിയായി, പക്ഷെ തൗഫീഖിന്റെ പേപ്പർ മാത്രം ശരിയായില്ല.
ആ മഹാന്റെ ഹളറത്തിൽ നിന്നുകൊണ്ടാണ് അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഒരു 5 മിനിറ്റ് മുമ്പാണ് ആ പ്രസംഗത്തിന്റെ ക്ലിപ്പ്. എന്തുകൊണ്ട് ഈ മല്ലാക്ക ഈ ഖുർആൻ ഓതുന്ന ജനങ്ങൾക്ക് നല്ല ബോധം പറഞ്ഞു കൊടുക്കാൻ നല്ല നീയത്തായിരുന്നെങ്കിൽ എന്തുകൊണ്ട് അത് പറഞ്ഞില്ല? ഇതൊക്കെ കാപഡ്യവും കള്ളവും ജനങ്ങളെ തമ്മിലടിപ്പിക്കലും വിദ്വേഷവും ഫിത്നയിലാക്കലും എന്നല്ലാതെ പിന്നെ എന്താ പറയാ? എന്നിട്ട് ഉസ്താദ് പറയുന്നുണ്ട്, പിറ്റേ വർഷം ഞാൻ അവിടെ പ്രസംഗത്തിന് വന്നപ്പോൾ, സിയാറത്തിന് വന്നപ്പോൾ ആ മനുഷ്യൻ അവിടെ കണ്ടു, എങ്ങനെയുണ്ട് ബിസിനസ് ഒക്കെ എന്ന് ചോദിച്ച ഉസ്താദെ എല്ലാ കാര്യങ്ങളും ശരിയായി, എല്ലാ പേപ്പറുകളും ശരിയായി, പക്ഷേ ആ തൗഫീഖിന്റെ പേപ്പർ മാത്രം അള്ള തന്നില്ല, അദ്ദേഹത്തിന് പോകാൻ കഴിഞ്ഞില്ല. എന്റെ പ്രിയമുള്ളവരെ, ഇതും ആ സംഭവം അവിടെ പറയുന്നുണ്ട്. ഇതൊക്കെ എവിടെന്നെങ്കിലും കട്ടെടുത്തുകൊണ്ട് അല്ലെങ്കിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ആളുകൾക്ക് മുന്നിൽ തൊപ്പി വെച്ച് താടി വെച്ച് വലിയ ആളാകാൻ വേണ്ടി ഒരു ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി കാണിച്ചു കൂട്ടുന്ന കോമാളിത്തരങ്ങളെന്നല്ലാതെ ഇതിനെന്താണ് നമ്മൾ മറുപടി പറയേണ്ടത്? ഇതിനെന്താണ് നമ്മൾ ഇതിന് പേരിടേണ്ടത്? നമ്മൾ ചിന്തിക്കണം. നിങ്ങളൊന്ന് ചിന്തിക്കിൻ. ഇത് ആളുകളെ ഫിത്തലുണ്ടാക്കാൻ കേരളക്കരയിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളെ ദീനി പ്രബോധന രംഗത്തേക്ക്, അള്ളാഹിലേക്ക് അടുപ്പിച്ച, മുത്തുനബിയിലേക്ക് അടുപ്പിച്ച, ലഹരികളിൽ നിന്ന് വിമുക്തമാക്കിയ കേരളക്കരയിലെ പ്രഭാഷണ വേദികൾ എടുത്തു പറയാൻ കഴിയുന്ന
അല്ലാഹുവേ, ഈ മഹാന്മാരോടുള്ള ആർത്തി നിന്നോടുള്ള ആർത്തിയാണല്ലോ, നിന്നോടുള്ള ആർത്തിയാണല്ലോ. ഇവിടെ വരുന്നത് ഇവർക്ക് വേണ്ടിയല്ല, ഇവർ യാത്ര ചെയ്ത നിന്നിലേക്കുള്ള വഴിക്ക് വേണ്ടിയാണ്. നീ അവർക്ക് കൊടുത്ത സമ്മാനം പോലെയാണ് ഇവിടത്തെ ചോറ് ഈ പാവങ്ങൾ കഴിക്കുന്നത്. നിന്നോടുള്ള മഹബത്ത് കൊണ്ടാണല്ല, നിന്നെ സ്വീകരിക്കാനാണല്ല, നിന്നിൽ ലയിക്കാനാണല്ല, നിന്നിൽ ചേരാനാണല്ല. അതുകൊണ്ട് പടച്ചോനെ, പടച്ചോനെ, കൈവടിയല്ല അല്ല, കൈവടിയല്ല അല്ല.
നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളെ ദീനി പ്രബോധന രംഗത്തേക്ക്, അള്ളാഹിലേക്ക് അടുപ്പിച്ച, മുത്തുനബിയിലേക്ക് അടുപ്പിച്ച, ലഹരികളിൽ നിന്ന് വിമുക്തമാക്കിയ കേരളക്കരയിലെ പ്രഭാഷണ വേദികൾ എടുത്തു പറയാൻ കഴിയുന്ന പ്രഭാഷകന്മാരുടെ മുകളിലേക്ക് കയറുന്ന ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതൊക്കെ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല എന്നല്ലാതെ എന്താണ് പറയുക? അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ഒരു മുഅ്മിനിനെ കുറിച്ച് നിങ്ങൾ അപവാദം പറയാൻ പാടില്ല. ഒരു മുഅ്മിനായ മനുഷ്യനെ കുറിച്ച് ശിർക്കിനെ പറ്റി അപവാദം പറയുകയും ആ മനുഷ്യൻ ശിർക്ക് ചെയ്തിട്ടില്ല എങ്കിൽ ആരാണോ പറഞ്ഞത് അവനിലേക്ക് ശിർക്ക് വരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെങ്കിൽ, തൊപ്പിയിട്ട കാക്ക മൊല്ലാക്ക ആരും ആയിക്കോട്ടെ, തൊപ്പി വച്ചിട്ട് താടി നീട്ടി വളർത്തി കുറെ ഖുർആൻ ഓതിയിട്ട് എന്താണ് കാര്യം? നിങ്ങളല്ലേ യഥാർത്ഥത്തിൽ ശിർക്ക് ചെയ്തിരിക്കുന്നത്?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതുകൊണ്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, എനിക്ക് ആ മൊല്ലാക്കയോട് ഒന്നേ പറയാനുള്ളൂ, കാക്ക, നിങ്ങൾ സ്വയം താരരുത്. നിങ്ങൾ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി സ്വന്തം നിലവാരം മറന്നുകൊണ്ട് തരം താഴരുത് എന്ന് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. എനിക്ക് നിങ്ങളോട് വല്ലാത്ത ദയനീയതയാണ് ഇപ്പൊ തോന്നുക, വല്ലാ ദയനീയതയാണ്. എന്താണ് ആളുകൾക്കിടയിൽ ആളാകാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ ആളാകുമെന്ന് ആരോ നിങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യൻ തെറ്റ് ചെയ്താൽ അവ തൗബ ചെയ്യണമല്ലോ, തൗബ ചെയ്താലേ സ്വർഗത്തിൽ പോകണമല്ലോ. അള്ളാഹുവുമായിട്ടുള്ള ഇടപാടല്ല, ഒരു സഹജീവിയുമായിട്ടുള്ള ഇടപാട് ആണ് എങ്കിൽ അവന് അള്ളാഹുവിന്റെ അടുക്കൽ തൗബ സ്വീകരിക്കണമെങ്കിൽ ആരെക്കുറിച്ചാണോ കുറ്റം പറഞ്ഞത് അവന്റെ പൊരുത്തം മേടിക്കണം. കാക്ക മൊല്ലാക്ക കേട്ടോളിൻ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ തൗബ, നിങ്ങളുടെ തൗബ അള്ളാഹ് സ്വീകരിക്കണമെങ്കിൽ ബാഖവി ഉസ്താദിന്റെ പൊരുത്തം നിങ്ങൾക്ക് വേണം, പൊരുത്തം വേണം. ആ എത്ര പേർക്കിടയിലാണ് ഈ ചർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പരിശുദ്ധ റമളാൻ നമ്മുടെ മുന്നിലേക്ക് വരാണ്. തൊപ്പി വെച്ച് താടി വെച്ച് കുറെ ഖുർആനായ തോതി മലയാള പരിഭാഷ പറയുന്ന കുറെ ജാഹിലിയങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരും. പെട്ടുപോകരുത്. അതിനനുകൂലിച്ചോ പ്രതികൂലിച്ചോ മറുപടി പറയാനോ അല്ലെങ്കിൽ ഒന്നും നിങ്ങൾ പറയരുത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശത്തിൽ ഉറച്ച് നമ്മൾ ജീവിക്കണം. അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ബാഖവി ഉസ്താദിനോട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലെയുള്ള ഗീർവാണങ്ങൾ കേട്ട് നിങ്ങൾ തളരരുത്. നിങ്ങൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളെ അടിയുറച്ചുകൊണ്ട് പ്രഭാഷണം നടത്തുന്ന ആളാണെന്ന് 100-ൽ 101% നമുക്ക് കേരള ജനതയ്ക്ക് നമുക്കറിയാം. കുറ്റപ്പെടുത്തുന്നവരുണ്ടാകും, കളിയാക്കുന്നവരുണ്ടാകും, പരിഹസിക്കുന്നവരുണ്ടാകും. നിങ്ങൾ ചെയ്യുന്ന ആ ചാരിറ്റി പ്രവർത്തനങ്ങൾ, ആ നന്മയായ പ്രവർത്തനങ്ങൾ നിങ്ങൾ മുറുകെ പിടിക്കണം. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ കുറിച്ച് വീണ്ടും അത്യുച്ചത്തിൽ നിങ്ങൾ പ്രസംഗിക്കണം. നിങ്ങൾക്ക് പൂർണ്ണ ഐക്യദാർഢ്യം ഞങ്ങളുണ്ട് എന്ന് 100% ഞങ്ങൾക്ക് പറയാൻ കഴിയും. ഇനിയും വരവൂര് മസ്താനെ കുറിച്ച്, മഹാരഥന്മാരെ കുറിച്ച് നിങ്ങൾ പറയണം. ഇതൊക്കെ എതിർക്കാൻ പലരും ഉണ്ടാകും. മരണപ്പെട്ട പിന്നെ ഒന്നും, മരണപ്പെട്ട ആളുകൾക്ക് പിന്നെ ഒന്നിനും കഴിയൂല എന്ന് പറഞ്ഞു വരുന്നവരായി ഇവര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹായിച്ച എത്രയോ സംഭവങ്ങളുണ്ട്. അതൊന്നും ഇവർക്ക് അംഗീകരിക്കില്ല. വാപ്പ മരിച്ചാലും ഉമ്മ മരിച്ചാലും വലിയ മരിച്ചാലും ആ പ്രവാചകന്മാർ മരിച്ചാലും മരണപ്പെട്ടോ അതോടുകൂടി എല്ലാം കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന ഈ വിഭാഗത്തോട് നമുക്ക് എന്തു പറഞ്ഞിട്ടാണ് കാര്യം? ഒരു കാര്യവുമില്ല. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതുപോലെയുള്ള സമുദായത്തെ ഭിന്നിപ്പിക്കുന്ന, തൊപ്പി ധരിച്ച, ഖുർആൻ ഓതുന്ന, താടി വെച്ച പണ്ഡിത വേഷധാരികളെ, പണ്ഡിതന്മാരെന്നല്ല, പണ്ഡിത വേഷധാരികളെ നമ്മൾ തിരിച്ചറിയണം, തിരിച്ചറിയണം. ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയും യൂട്യൂബ് വരുമാനത്തിന് വേണ്ടിയും ആളുകൾക്കിടയിൽ വലിയ ആളാകാനും പരിശുദ്ധമായ ദീനിനെ നിങ്ങൾ കളങ്കപ്പെടുത്തരുത്. ശിർക്കെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ തെറ്റല്ലേ? ആ തെറ്റ് പറ്റിയാണ് ഒരു പണ്ഡിതനെ കുറിച്ച് നിങ്ങൾ അപവാദം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ കേരള മനസാക്ഷിയോട്, നിങ്ങൾ മുസ്ലിം ഉമ്മത്തിനോട് നിങ്ങൾ മാപ്പ് ചോദിക്കണം. പൊട്ടിക്കരഞ്ഞുകൊണ്ട് വല്ലൊക്കെ ദുആ ചെയ്താൽ അള്ളാഹ് സ്വീകരിക്കുന്ന സംശയ. പൊരുത്തം മേടിക്കണം.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് അള്ളാഹുവിന്റെ ദീൻ, അത് അഹ്ലുസുന്നത്തുൽ ജമാഅത്ത് മഹാരഥന്മാരുടെ പിൻഗാമികളായി നമ്മൾ ജീവിക്കുമ്പോൾ അവർ നുകർന്നു തന്ന ആ പാനപാത്രമാകുന്ന പരിശുദ്ധമായ ദീനി അറിവഴകുകളുടെ നിലാമഴയിൽ നമ്മൾ പ്രഭാപൂരിതമായി നമ്മുടെ കൽബ് പ്രകാശിപ്പിക്കണം. അള്ളാഹു അതിനെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ലത് മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നൗഷാദ് ബാഖവി ഉസ്താദിനെ പോലെയുള്ള കേരളക്കരയിൽ പ്രഭാഷണ വേദികളിൽ ഒരുപാട് ഒരുപാട് അറിവഴകുകളുടെ പ്രഭാമയം തീർക്കുന്ന, വാക്കിന്റെ വാചാലതകൾ കൊണ്ട് ജനമനസ്സുകളിൽ ആവേശത്തിന്റെ അലമാലകൾ തീർക്കുന്ന, വശ്യചാരുതയോടെ ജനമനസ്സുകളിൽ ഇലാഹി സ്മരണകൾ ഇട്ടുകൊടുക്കുന്ന ഉസ്താദുമാർ എല്ലാവർക്കും അള്ളാഹു ആരോഗ്യം ആഫിയത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈറു ബറക്കത്ത് നാം എല്ലാവർക്കും തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നു, സമുദായമേ കരുതിയിരിക്കണം. ഇതുപോലെയുള്ള ക്ഷുദ്രശക്തികളെ, ഫിത്തിനയുള്ളവരെ, കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നവരെ നമ്മൾ കരുതിയിരിക്കണം. അവരെ പടിയടച്ച് നമ്മൾ പിണ്ടം വെക്കണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നല്ലത് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള അപകീർത്തനങ്ങളെ തൊട്ട്, ദുഷ്പ്രചരണങ്ങളെ തൊട്ട് അള്ളാഹു നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.